Ernakulam DCC president Muhammad Shiyas ആണ് ഇന്ന് ക്രൈം ഓൺലൈനിൻ്റെ കൂടെ ഉള്ളത്. സ്വാഗതം.
നമസ്കാരം.
രാജ്യം ഏറ്റവും സങ്കീർണമായിട്ടുള്ള യുദ്ധസഹജമായിട്ടുള്ള ഒരു അടിയന്തര സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഈ ഒരു ഘട്ടത്തിൽ അങ്ങ് ശ്രദ്ധിച്ചിട്ടുണ്ടാവും തോന്നുന്നു, എം സ്വരാജിൻ്റെ ഒരു പോസ്റ്റ് ഇപ്പം വലിയ രീതിയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്, ചർച്ച ചെയ്യപ്പെടുകയാണ്. അദ്ദേഹം സമാധാനത്തിൻ്റെ വെള്ളരിപ്രാവുകളെയാണ് ഉപദേശ സൂചകമായിട്ട് ആ പോസ്റ്റിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷേ അതേ ദിവസം തന്നെ, അദ്ദേഹം ആ പോസ്റ്റ് എഴുതിയ അതേ ദിവസം തന്നെ കണ്ണൂരിൽ നിരവധിയായിട്ടുള്ള യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാരാൽ തന്നെ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. ഇതിനെതിരെ യാതൊന്നും സ്വരാജിന് പറയാനോ ഉപദേശം നൽകാനോ ഇല്ല. ഇവിടെ സ്വരാജ് യഥാർത്ഥത്തിൽ പാകിസ്ഥാന്റെ ഭീകരവാദത്തെ കാണാതെ പോകുന്നുണ്ടോ? കമ്മ്യൂണിസ്റ്റ് പാർട്ടി കാണാതെ പോകുന്നുണ്ടോ?
രാജ്യത്തിൻ്റെ പരമാധികാരത്തിനെതിരായി പ്രവർത്തിക്കുന്നവരാണ് ഭീകരവാദികൾ. അത് രാജ്യത്തെ നിരായുധരായിട്ടുള്ള ജനങ്ങളെ കൊന്നൊടുക്കുന്നതാണ്. പഹൽഗാമിൽ ഏറ്റവും അവസാനമുണ്ടായതിൽ 26 പേരാണ് നിരായുധരായിട്ടുള്ള സാധാരണ മനുഷ്യരാണ് വധിക്കപ്പെട്ടത്. സ്വാഭാവികമായും അവർക്കെതിരായി തിരിച്ചടിയല്ലാതെ വേറെ മാർഗമില്ല. ശക്തമായ തിരിച്ചടി ആദ്യമായിട്ടുണ്ടാകുന്നതല്ല, നിരന്തരമായി ഉണ്ടാകുന്നതാണ് പാകിസ്ഥാൻ്റെ പ്രകോപനം. ഭീകരവാദികൾക്കെതിരായിട്ടുള്ള ശക്തമായ നടപടികളാണ് ഇക്കാലത്ത് മാത്രമല്ല മുൻകാലങ്ങളിലും എല്ലാ സർക്കാരുകളും സ്വീകരിച്ചിട്ടുള്ളത്. അത്തരത്തിൽ നമ്മളുടെ ജനങ്ങളെയും നമ്മുടെ അതിർത്തികളെയും നമ്മുടെ രാജ്യത്തെയും സംരക്ഷിക്കുക എന്നുള്ളത് ഉത്തരവാദിത്തപ്പെട്ട സർക്കാരുകളുടെ കടമയാണ്. അതിനാണ് നമ്മൾ ഓരോ സാമ്പത്തിക വർഷത്തിലും കോടിക്കണക്കിന് രൂപ മുടക്കി നമ്മുടെ ആയുധങ്ങൾ വാങ്ങുന്നത്, നമ്മുടെ സൈനികർക്കുള്ള പരിശീലനങ്ങൾ കൊടുക്കുന്നത്, അവരെ സജ്ജരാക്കി നിർത്തുന്നത്. അത് ഒരു രാജ്യത്തിൻ്റെ കെട്ടുറപ്പാണ്, ഐക്യമാണ്, ആ രാജ്യത്തെ ജനങ്ങളുടെ സുരക്ഷിതത്വമാണ്. സ്വരാജ് ഏത് അടിസ്ഥാനത്തിലാണ് അങ്ങനെ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. സ്വരാജ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സ്വരാജ് ഇപ്പോൾ വെള്ളരിപ്രാവുകളാണ് എന്നുള്ള രീതിയിലേക്ക് നമ്മൾ രാജ്യം മാറണം, ഭീകരവാദികൾക്കെതിരായി നമ്മൾ അത്തരത്തിലുള്ള നടപടികളാണ് വേണ്ടതെന്ന് പറയുമ്പോൾ ഈ ഭീകരവാദികളായിട്ടുള്ള ആളുകൾ ചെയ്യുന്നതിനേക്കാൾ എത്രയോ ക്രൂരമായ പ്രവർത്തനമാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ കേരളത്തിലുണ്ടായിട്ടുള്ളത്. ബംഗാളിലും ത്രിപുരയിലും നടന്ന കഥകളൊന്നും ഞാൻ പറയുന്നില്ല. കേരളത്തിലുണ്ടായിട്ടുള്ളത് കൃപേഷ്, ശരത്ലാൽ, അതുപോലെ തന്നെ അരിയിൽ ഷുക്കൂർ, ഷുഹൈബ്, ഏറ്റവും അവസാനം മരണപ്പെട്ട 4 ചെറുപ്പക്കാർ. ഇവരൊക്കെ എങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കൊലപ്പെടുത്തിയത്? TP Chandrasekharan എങ്ങനെയാണ് കൊലപ്പെടുത്തിയത്? ആസൂത്രണം ചെയ്ത് കൊലയാളികളെ വാടകയ്ക്കെടുത്ത് അവർക്ക് പരിശീലനം നൽകി, അവർക്ക് സംരക്ഷണം നൽകി, അവരെ നിരവധി പ്രാവശ്യമാണ് കൊലപ്പെടുത്തുന്നതിന് വേണ്ടി അവരെ പറഞ്ഞുവിട്ട് അവരെ കൊലപ്പെടുത്തിയവരെ നിയമത്തിന് മുമ്പിൽ നിന്ന് രക്ഷപ്പെടുത്താനുള്ള ശ്രമം ആദ്യത്തിൽ നടത്തി. വാടക കൊല മറ്റേ പകരം കൊലയാളികളെ, പാർട്ടി കൊലയാളികളെ, സാധാരണക്കാരായിട്ടുള്ള പാർട്ടി ആളുകളെ കൊടുത്തു. കൊലയാളികൾക്ക് പകരം ഈ കൊലയാളികളുടെ കുടുംബങ്ങൾക്ക് സംരക്ഷണം നൽകി, അവർക്ക് പണം നൽകി, രക്ഷപ്പെടാനുള്ള ആയുധം ഒളിപ്പിച്ചു, രക്ഷപ്പെടാനുള്ള എല്ലാ അവസരങ്ങളും നൽകി. ഏറ്റവും അവസാനം പോലീസ് പിടിക്കപ്പെട്ടപ്പോൾ സർക്കാരിൻ്റെ ഖജനാവിൽ നിന്ന് കോടിക്കണക്കിന് രൂപ ഈ സർക്കാർ ആ കൊലയാളികളെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും രാജ്യത്തിൻ്റെ പ്രമുഖരായ അഭിഭാഷകരെ കൊണ്ടുവന്ന് പണം കൊടുത്തവരാണ്.
ചെലവഴിക്കുകയാണ്.
അപ്പം സ്വരാജിനെ പോലെയുള്ള ആളുകൾക്ക് എന്ത് ധാർമ്മികതയാണുള്ളത്? അഴിമതിക്ക്, പിണറായി വിജയൻ്റെ അഴിമതിക്ക് കൂട്ടുനിൽക്കുന്നവരല്ലേ? ഒരു ഭാഗത്ത് അഴിമതിക്കെതിരായിട്ടുള്ള പോരാട്ടം നടത്തണമെന്ന് പറയുന്നവരും ഒരു ഭാഗത്ത് പിണറായി വിജയനും കുടുംബവും നടത്തുന്ന അഴിമതിക്ക് കൂട്ടുനിന്ന് അതിനെ വെള്ളപൂശാൻ ശ്രമിക്കുന്നവർ. സ്വരാജിനെ പോലെയുള്ള ആളുകൾ പറയുന്നത് കേട്ട് അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിലപാടെന്ന് നമ്മൾ വിചാരിക്കുന്നതാണ് നമ്മളുടെ ഏറ്റവും വലിയ കുഴപ്പമെന്ന് പറയുന്നത്. സ്വരാജിനെ പോലെയുള്ള ആളുകൾക്ക് ഒരു നിലപാടില്ലാത്ത ആളുകളാണ്. ഗീർവാണങ്ങൾ ചാനലുകളിലും അതുപോലെ നവമാധ്യമങ്ങളിലൂടെയും അത്തരത്തിലുള്ള സമീപനങ്ങൾ സ്വീകരിക്കുന്ന ആളുകളാണ്. ആ ആളുകൾക്ക് പൊതുസമൂഹത്തിനിടയിൽ എന്ത് വിലയാണുള്ളത്? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഈ പാർട്ടി അണികൾക്കിടയിൽ ഉള്ള വില നമുക്കത് മനസ്സിലാക്കാം. അത് അത്തരത്തിലാണ് അവർ അവർക്ക് വേണ്ടി അവരുടെ പ്രവർത്തകരെ ആവേശം കൊള്ളിക്കാനുള്ള നിലപാടുകൾ ചെയ്യും. പക്ഷേ പൊതുസമൂഹത്തിലുണ്ടാകുന്ന വിഷയങ്ങളിൽ കൃത്യമായ നിലപാട് സ്വീകരിക്കണം. അതാണ് ഒരു പാർട്ടി ചെയ്യേണ്ടത്, അതാണ് ഒരു സർക്കാർ ചെയ്യേണ്ടത്. അത് ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പാകിസ്ഥാൻ്റെ ഈ ക്രൂരമായിട്ടുള്ള ഈ അക്രമത്തിനെതിരായി തിരിച്ചടിക്കണം എന്നുള്ള നിലപാടാണ്. ശക്തമായി പാകിസ്ഥാനും മറുപടി കൊടുക്കണം. ഇനി മേലാൽ ഇത്തരത്തിലുള്ള ആവർത്തനങ്ങൾ ഉണ്ടാകാൻ പാടില്ല. നമ്മുടെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ കൊല്ലപ്പെടാൻ പാടില്ല. എത്ര പേരുടെ കുടുംബങ്ങൾ, എത്ര സന്തോഷത്തോടു കൂടി ജീവിച്ച കുടുംബങ്ങളാണ്, അവരുടെ ബന്ധുക്കളാണ്, അവരുടെ നാട്ടുകാരാണ്. അപ്പോൾ ഏത് രീതിയിലാണ് മതം നോക്കിയാണ് ആളുകളെ വെടിവെച്ച് കൊലപ്പെടുത്താൻ ഭീകരവാദികൾ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്? ഇന്ത്യയിൽ അത് നന്നായി മാർക്കറ്റ് ചെയ്യപ്പെടുമെന്നുള്ളത് അവർക്കറിയാം. അപ്പം അതുകൊണ്ട് ഭീകരവാദികൾ മതം നോക്കിയാണ് ആളുകളെ വെടിവെച്ച് കൊല്ലുന്നത്. അതായത് 26 പേരുടെ മരണം മാത്രമല്ല അവർ ആഗ്രഹിക്കുന്നത്, ഇന്ത്യ മുഴുവൻ വർഗീയ കലാപങ്ങൾ ഉണ്ടാകണം, വിദ്വേഷങ്ങൾ പ്രചരിപ്പിക്കപ്പെടണം, ഭിന്നതകൾ ഉണ്ടാകണം എന്ന് വിചാരിക്കുന്നവരാണ് ഭീകരവാദികൾ. അത്തരത്തിൽ ഭീകരവാദ പ്രവർത്തനം നടത്തുന്നവർക്കെതിരായി നിയമ നടപടികളും അതുപോലെ തന്നെ തിരിച്ചടികളുമല്ലാതെ യാതൊരു മാർഗവും ഇന്ത്യക്ക് മുമ്പിലില്ല. അല്ലെങ്കിൽ ഇത് വീണ്ടും തുടർന്നുകൊണ്ടേയിരിക്കും, ഇത് വീണ്ടും തുടർന്നുകൊണ്ടേയിരിക്കും. പാകിസ്ഥാനെ പോലെയുള്ള ഒരു രാജ്യത്തിന് ഇത്ര കെട്ടുറപ്പോടുകൂടി നിൽക്കുന്ന എല്ലാ സജ്ജീകരണങ്ങളും സംവിധാനങ്ങളുമുള്ള ഇന്ത്യക്കെതിരായി എങ്ങനെയാണ് ഒരു യുദ്ധ നടപടികൾ ചെയ്യാൻ അവർക്ക് എങ്ങനെയാണ് മുതിരാൻ കഴിയുന്നത്? അശാന്തിയാണ് പാകിസ്ഥാനിൽ. നമ്മുടെ നാട് പോലെയല്ല, അതിനേക്കാൾ അശാന്തി നിറഞ്ഞ നാടാണ് പാകിസ്ഥാൻ എന്ന് പറയുന്ന നാട്. അവർക്ക് ജനാധിപത്യ രീതിയിൽ അല്ലെങ്കിൽ സാമ്പത്തികമായി സാമൂഹ്യപരമായി അത്രയധികം കെട്ടുറപ്പോടുകൂടി നിൽക്കുന്ന ഒരു രാജ്യമല്ല പാകിസ്ഥാൻ. പക്ഷേ നിരന്തരമായി ഇതിനേക്കാൾ തങ്ങളുടെ രാജ്യത്തേക്കാൾ ഏറ്റവും നല്ല ഭംഗിയായി മനോഹരമായി രാജ്യത്തെ ഏറ്റവും ലോകത്തേറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്ന സാമ്പത്തികമായും സാമൂഹ്യപരമായും വ്യാവസായികപരമായും എല്ലാം ഉയർന്നു വരുന്ന ഒരു രാജ്യത്തെ ബോധപൂർവം തകർക്കാനുള്ള ശ്രമം എപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എത്രയോ അക്രമങ്ങളാണ് ഉണ്ടായത്. ഈ അക്രമങ്ങളിലെല്ലാം മരണപ്പെടുന്നവർ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരാണ്. അപ്പോൾ തീർച്ചയായും ഒരു പരമാധികാര രാജ്യമെന്നുള്ള രീതിയിൽ ആ രാജ്യത്തെ പൗരന്മാരെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം സർക്കാരുകൾക്കുണ്ട്. നമ്മൾ യുദ്ധം നമ്മൾ അടിച്ചേൽപ്പിക്കുന്നതല്ല, പക്ഷേ നമ്മുടെ രാജ്യത്തെ സംരക്ഷിക്കാനും നമ്മുടെ അതിർത്തികൾ സുരക്ഷമാക്കാനും നമ്മുടെ രാജ്യം ഈ പരമാധികാര രാജ്യം സുരക്ഷിതമാണെന്ന് ഉറപ്പുവരുത്താനും ഇത്തരത്തിലുള്ള തിരിച്ചടികൾ നിരായുധരായിട്ടുള്ള ആളുകളെ കൊലപ്പെടുത്തുന്നതല്ല, ഭീകരവാദികളായിട്ടുള്ള ആളുകളും ഭീകരർക്ക് സംരക്ഷണം കൊടുക്കുന്നവർക്കുമുള്ള തിരിച്ചടിയാണ് നമ്മൾ കൊടുത്തത്. ഭീകരവാദികളായിട്ടുള്ള ആളുകളെയാണ് കൊലപ്പെടുത്തിയതെന്നാണ് സംസ്ഥാന സർക്കാരും രാജ്യത്തെ ലോകത്തെയും മാധ്യമങ്ങളെല്ലാം പറയുന്നത്. അത് കൃത്യമായി ഇന്ത്യയുടെ മിലിറ്ററി അത്രയധികം സജ്ജമാണ്. നമ്മുടെ മിലിറ്ററി അത്രയധികം നന്നായി ചെയ്യാൻ കഴിവുള്ള ഒരു മിലിറ്ററിയാണ് ഇന്ത്യയുടെ മിലിറ്ററി.
സൈന്യമാണ്.
എത്രയോ പ്രാവശ്യം നമ്മളത് തെളിയിച്ചിട്ടുള്ളതാണ്. ഇതിനു മുമ്പ് നടന്ന കാർഗിൽ യുദ്ധം ഉൾപ്പെടെയുള്ള യുദ്ധങ്ങൾ, ഇന്ദിരാഗാന്ധിയുടെ കാലഘട്ടത്തിലുണ്ടായ ബംഗ്ലാദേശ് മോചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള യുദ്ധങ്ങൾ എല്ലാം ഈ കാലഘട്ടത്തിനിടയ്ക്ക് എത്രയോ യുദ്ധങ്ങൾ ഈ രാജ്യത്തുണ്ടായിരിക്കുന്നു. ആ യുദ്ധങ്ങളിലൊക്കെ ഇന്ത്യയുടെ പരമാധികാരം കാത്തു സംരക്ഷിക്കാനും രാജ്യം സുരക്ഷിതമായി മുന്നോട്ട് പോകും എന്നുള്ള അറിയിപ്പ് എല്ലാവർക്കും കൊടുക്കാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്.
ഈ ഒരു ഘട്ടത്തിൽ ഇപ്പം നിരവധിയായിട്ടുള്ള വ്യാജ വാർത്തകൾ, അതായത് ഇന്ത്യയുടെ എയർക്രാഫ്റ്റുകൾ പാകിസ്ഥാൻ വെടിവെച്ച് വീഴ്ത്തിയിരിക്കുന്നു, അത്തരത്തിലുള്ള പല വീഡിയോസൊക്കെ ഓൺലൈൻ മീഡിയകളിൽ സർക്കുലേറ്റ് ചെയ്യുന്നുണ്ട്. അതൊക്കെ വ്യാജമാണെന്ന് ഇതിനോടകം കണ്ടെത്തി കഴിഞ്ഞിട്ടുണ്ട്. യഥാർത്ഥത്തിൽ അതൊക്കെ പ്രചരിപ്പിക്കുന്നത് ഇവിടുത്തെ രാജ്യവിരുദ്ധ അല്ലെങ്കിൽ ഭീകരരെ സഹായിക്കുന്ന ശക്തികൾ തന്നെ.
തീർച്ചയായിട്ടും നമ്മൾ പല വാർത്തകളിലും പല ഓൺലൈൻ മാധ്യമങ്ങൾ നടത്തുന്ന ആളുകളും അത്തരത്തിലുള്ള പ്രചരണങ്ങൾ നടത്തുന്നുണ്ട്. രാജ്യം ഒരു പ്രതിസന്ധിയെ നേരിടുമ്പോൾ രാജ്യത്തിന് വേണ്ടി നിൽക്കുക, രാജ്യത്തിന് വേണ്ടി സംസാരിക്കുക എന്നുള്ളതാണ് ഒരു രാജ്യത്തെ പൗരന്മാർ എന്നുള്ള രീതിയിലുള്ള നമ്മളുടെ ഏറ്റവും വലിയ ധർമ്മം എന്ന് പറയുന്നത്. അതിനപ്പുറത്ത് രാജ്യത്തിനുണ്ടാകുന്ന പരിക്കുകളോ അല്ലെങ്കിൽ രാജ്യത്തിനെതിരായി പരിക്കുകളുണ്ട് എന്ന് വരുത്തി തീർക്കാനുള്ള ബോധപൂർവമായ ശ്രമങ്ങളോ രാജ്യവിരുദ്ധമായി മാത്രമേ നമുക്ക് കാണാൻ കഴിയുകയുള്ളൂ. അത്തരത്തിലുള്ള വാർത്തകൾക്കൊന്നും ഇടമില്ല. കാരണം രാജ്യാന്തര മാധ്യമങ്ങൾ ഉൾപ്പെടെ അത്തരത്തിൽ ഇന്ത്യയുടെ സൈനികരെ അല്ലെങ്കിൽ ഇന്ത്യയുടെ സൈനികർ ഉപയോഗിക്കുന്ന മറ്റ് ഉപകരണങ്ങൾ എന്തെങ്കിലും നശിപ്പിക്കപ്പെട്ടതായി നമുക്കാർക്കും ഇതുവരെ രാജ്യാന്തര മാധ്യമങ്ങളിലൂടെ നമുക്കിതുവരെ യാതൊരു തരത്തിലുള്ള അറിയിപ്പുകളും നമുക്ക് ലഭിച്ചിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ഇത്തരത്തിലുള്ള വാർത്തകൾ ഉണ്ടാകുന്നത്? ഇത്തരത്തിലുള്ള വാർത്തകൾ ഏത് രീതിയിലാണ് പ്രചരിപ്പിക്കപ്പെടുന്നതെന്നുള്ളത്
ചില ചൈനീസ് മീഡിയാസ് എന്നൊക്കെ പുറത്തു വരുന്നുണ്ടെന്ന് കേൾക്കുന്നുണ്ട്.
അല്ല, അതാരാണ് അതിൻ്റെ പിന്നിലുള്ളതെന്നുള്ളത് സർക്കാരുകൾ അന്വേഷിക്കട്ടെ. നമ്മുടെ ഭരണ സംവിധാനങ്ങളും അതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണ ഏജൻസികളെല്ലാം അന്വേഷിക്കപ്പെടേണ്ട ഒന്നാണ്. പക്ഷേ രാജ്യത്തിൻ്റെ ഐക്യത്തിന് വേണ്ടി, നമ്മുടെ സുരക്ഷിതത്വത്തിന് വേണ്ടി നമ്മളുടെ പോരാളികളായിട്ടുള്ള സൈനികർ, നമ്മുടെ സഹോദരന്മാർ, അവർ നടത്തുന്ന കഠിനാധ്വാനത്തെ നമ്മൾ ഒരിക്കലും വില കുറച്ച് കാണാൻ പാടില്ലല്ലോ.
അതെ
അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയല്ലേ നമുക്ക് വേണ്ടത്. അപ്പോൾ ഞാനിന്ന് ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് ഞാൻ മാധ്യമങ്ങളിൽ കണ്ട ഒരു വാർത്ത, നവമാധ്യമങ്ങളിൽ കണ്ടൊരു വാർത്ത, നമ്മുടെ സൈനികരെ എല്ലാവരെയും, സൈനികരെയും അർദ്ധസൈനികരായിട്ടുള്ള ആളുകളെയും മുഴുവൻ സർക്കാർ തിരിച്ചു വിളിച്ചിരിക്കുകയാണ്, മിലിറ്ററി മുഴുവൻ തിരിച്ചു വിളിച്ചിരിക്കുകയാണ്. അവരുടെ അവധി ഒഴിവാക്കി അവരെല്ലാവരും തിരിച്ചു പോവുകയാണ്. അവർക്ക് വേണ്ട സജ്ജീകരണങ്ങൾ, അവർ റോഡിൽ എവിടെയെങ്കിലും നിൽക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവരെവിടെയാണ് ഡെസ്റ്റിനേഷനിൽ എത്തിക്കേണ്ടത്, അവരെ എത്തിച്ചു കൊടുക്കണം എന്നുള്ളതാണ് എല്ലാവരും ഷെയർ ചെയ്യുന്നത്.
അതെ,
അത്തരത്തിലാണ് നമ്മളുടെ മനസ്സ്.
എല്ലാവരും ഒന്നടങ്കം ഈ ഒരു
എല്ലാവരും ഒന്നടങ്കം ഈ ഒരു നിലപാടുകൾക്ക് അനുകൂലമായി നിൽക്കുക എന്നുള്ളതാണ്. രാജ്യം അപകടത്തിൽപ്പെടുന്ന സമയത്തെപ്പോഴും ആ രീതിയിൽ നിൽക്കുക എന്നുള്ളതാണ്. അത് ഇതൊന്നും ബാധിക്കാത്ത, ബോർഡറുകളിൽ താമസിക്കാത്ത, എത്രയോ അകലങ്ങളിൽ താമസിക്കുന്ന നമ്മളെപ്പോലെയുള്ള ആളുകൾ പോലും ചിന്തിക്കേണ്ടത് അത്തരത്തിലാണ്.
ഇപ്പം ഈ ചില അർബൻ നക്സൽസ് ആയിട്ടുള്ള ആളുകൾ പ്രചരിപ്പിക്കുന്ന ചില വാർത്തകളൊക്കെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ നമുക്ക് കാണാം, അവരുടെ അഭിപ്രായങ്ങളൊക്കെ. ഇതൊരു ആസൂത്രണമായിട്ടുള്ള ഒരു ഭീകരാക്രമണമാണ്, ഇത് നേരത്തെ തന്നെ പദ്ധതി ഇട്ടിട്ട് ചെയ്തതാണ്, ഇത്തരത്തിൽ ഒക്കെ പ്രചരിക്കുന്നുണ്ട്. അത് ശരിക്കും അത് ഭീഷണിയാണോ? അതിനെ നമ്മൾ എങ്ങനെയാണ് കാണേണ്ടത്?
അല്ല, നമുക്ക് പലതരത്തിലും ചിന്തിക്കാൻ കഴിയാവുന്ന രീതിയിലേക്ക് ഓരോ വിഷയത്തെയും കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കും. ഇതിനു മുമ്പ് ബലാക്കോട്ട് അക്രമവുമായി ബന്ധപ്പെട്ട് ഉണ്ടായ പലതരത്തിലുള്ള സംശയങ്ങളുണ്ടായിരുന്നു. പക്ഷേ അത് ദൂരീകരിക്കേണ്ടത് സർക്കാരുകളാണ്. സ്വാഭാവികമായും നമുക്ക് മുമ്പിലുള്ള ഏറ്റവും വലിയ ചോദ്യങ്ങൾ പഹൽഗാമുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങളുണ്ട്. എന്തുകൊണ്ടാണ് അവിടെ സുരക്ഷാ വീഴ്ചയുണ്ടായത്. സ്വാഭാവികമായും സർവകക്ഷി യോഗത്തിൽ അത് വളരെ കൃത്യമായി അന്ന് അവിടെ പങ്കെടുത്ത കോൺഗ്രസ് മാത്രമല്ല, ബാക്കിയുള്ള എല്ലാവരും തന്നെ ചോദിച്ചു, എന്തുകൊണ്ടാണ് നമ്മളുടെ ഇന്റലിജൻസ് സംവിധാനത്തിന് ഇത് മുൻകൂട്ടി അറിയാൻ കഴിയാതെ പോയത്?
മല്ലികാർജുൻ ഖാർഗെ തന്നെ ചോദിച്ചു.
ആ സൈനികരുടെ വേഷത്തിലാണ് ഭീകരവാദികൾ വന്നത്. ദിവസങ്ങളോളം അവർ അവിടെ ചെലവഴിച്ചു. ഈ കൃത്യത്തിന് ശേഷം അവർ എങ്ങനെയാണ് രക്ഷപ്പെട്ടത്? അവർക്ക് ആരൊക്കെയാണ് അവരെ സഹായിച്ചത്? സഹായമില്ലാതെ അവർക്ക് ഇവിടെ വരാൻ പറ്റില്ലല്ലോ. അവരെങ്ങനെയാണ് വന്നത്? അപ്പം അത്തരത്തിലുള്ള ചോദ്യങ്ങൾ സർവ്വസാധാരണമാണ്. അതിന് മറുപടി നൽകേണ്ടത് ഇന്ത്യയിലെ സർക്കാരാണ്, നമ്മുടെ ഭരണകൂടമാണ്, അതിനപ്പുറത്ത് നമ്മുടെ ഇന്റലിജൻസ് സംവിധാനമാണ്. ആ സംവിധാനം ഉണർത്തെഴുന്നേറ്റ് അതിനുള്ള നടപടികൾ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ 14-ാമത്തെ ദിവസമാണ് നമ്മൾ പാകിസ്ഥാന് തിരിച്ചടി കൊടുത്തത്. അപ്പോൾ ഈ 14 ദിവസക്കാലത്തിനിടയ്ക്ക് ഈ ഇത്തരത്തിൽ പ്രവർത്തിച്ച ആളുകളെ കണ്ടെത്താൻ കഴിയാതിരിക്കുന്നതും ഈ പറയുന്നത് പോലെ നമ്മുടെ ആളുകൾക്കിടയിലുണ്ടാകുന്ന ഏറ്റവും വലിയ ചോദ്യങ്ങൾ, ആ ചോദ്യങ്ങൾക്ക് കൂടി സർക്കാരുകൾ മറുപടി പറയേണ്ടി വരും എന്നുള്ളത് തന്നെയാണ്.
തീർച്ചയായും തീർച്ചയായും
അതിനപ്പുറത്ത് ഉള്ള
ആ ചോദ്യങ്ങളിൽ നിന്ന് ഒരിക്കലും ഒളിച്ചോടാൻ വേണ്ടിയിട്ട് സാധിക്കില്ല.
ഒരിക്കലുമില്ല. അങ്ങനെ സർക്കാരിന് ഒരിക്കലും അത് ആ ചോദ്യങ്ങളിൽ നിന്ന് ഒളിച്ചോടാൻ സാധിക്കില്ലല്ലോ. അതിപ്പോൾ ഞാൻ മാത്രമല്ല, ഈ മരണപ്പെട്ട 26 പേരുടെ കുടുംബങ്ങളിൽപ്പെട്ട ആ കുടുംബങ്ങൾ, ആ രക്തസാക്ഷികളുടെ കുടുംബങ്ങളിൽപ്പെട്ട ആളുകൾ ചോദിക്കുന്ന ചോദ്യവും അത് തന്നെയാണ്, സർവ്വസാധാരണമാണ്. ആ ചോദ്യത്തിനുള്ള മറുപടി സർക്കാർ പറഞ്ഞേ മതിയാവുകയുള്ളൂ. സർക്കാർ പറയട്ടെ, അതിൻ്റെ അന്വേഷണങ്ങൾ നടക്കട്ടെ, സർക്കാർ പറയട്ടെ. സർക്കാരിന് എവിടെയാണ് ഒരു സെക്യൂരിറ്റി ലാബ്സ് വന്നിരിക്കുന്നത്, അത് ആ സെക്യൂരിറ്റി ലാബ്സ് എവിടെയാണോ അത് സർക്കാർ വെളിപ്പെടുത്തേണ്ടതാണ്. സർക്കാർ അത് ഉന്നതതല യോഗത്തിൽ, സർക്കാർ അത് സർവകക്ഷി യോഗത്തിലും സർക്കാർ അത് വെളിപ്പെടുത്തി എന്നുള്ളതാണ് അതിൽ പങ്കെടുത്ത ആളുകൾ പിന്നീട് മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പം സ്വാഭാവികമായും അത്തരത്തിലുള്ള ചർച്ചകളല്ല നമ്മൾക്കിപ്പോൾ ആവശ്യം. നമ്മളിപ്പോൾ രാജ്യം ഒറ്റക്കെട്ടായി നിൽക്കുക എന്നുള്ളതാണ്. നമുക്ക് ഒരു അപകടമുണ്ടായിരിക്കുന്നു, ആ അപകടത്തിൽ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുക. രാജ്യമെടുക്കുന്ന ഏത് തീരുമാനത്തിനും അതിന് ഒറ്റക്കെട്ടായി ഒരുമിച്ച് നിൽക്കുക. ഇപ്പം ഈ അക്രമത്തിന് ശേഷവും നിരവധി പ്രാവശ്യം അതിർത്തികളിൽ നമ്മളും പാകിസ്ഥാനും തമ്മിലുണ്ടായിട്ടുള്ള കരാറുകൾ, വെടിനിർത്തൽ കരാറുണ്ട്, ആ കരാറുകളെല്ലാം ലംഘിക്കപ്പെടുകയാണ്.
ഷെല്ലാക്രമണം ലംഘിക്കപ്പെടും.
അപ്പം നിരന്തരമായി അത് ലംഘിക്കപ്പെടുകയും നമ്മുടെ സൈനികർക്ക് അതൊരു തലവേദനയായി മാറുകയും ചെയ്യുന്ന ഒരു സാഹചര്യം അതൊരിക്കലും ഉണ്ടാകാൻ പാടില്ല.
ഇതിലേറ്റവും ശ്രദ്ധിക്കേണ്ടത് ഇന്ത്യ അറ്റാക്ക് ചെയ്തത് പാകിസ്ഥാന്റെ ഭീകര കേന്ദ്രങ്ങൾ മാത്രമാണ്. അവിടുത്തെ സിവിലിയൻസിന് ഒന്നും സംഭവിക്കുന്നില്ല എന്ന് കൃത്യമായി ഉറപ്പുവരുത്തിയിട്ടാണ്. പക്ഷേ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുണ്ടായ ആക്രമണത്തിൽ നിരവധിയായിട്ടുള്ള അതിർത്തി പ്രദേശങ്ങളിൽ ജീവിക്കുന്ന ആളുകളാണ് മരണപ്പെട്ടത്, കുഞ്ഞുങ്ങളടക്കമുണ്ടതിൽ.
അല്ല, എല്ലാ അക്രമങ്ങളിലും അത് തന്നെയാണ്. ഇപ്പോൾ പഞ്ചാബിൽ നേരത്തെ ഉണ്ടായ ഉറിയിലൊക്കെ ഉണ്ടായ അക്രമങ്ങളിലും ഈ കാശ്മീരിലുണ്ടായ പല സ്ഥലങ്ങളിലുണ്ടായ അക്രമങ്ങളിലും സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ്, പാവപ്പെട്ട ആളുകളാണ്, കുട്ടികളാണ്, സ്ത്രീകളാണ് മരണപ്പെടുന്നവർ. അവർ എന്ത് തെറ്റാണ് അവർ ചെയ്തത്? അപ്പോൾ സ്വാഭാവികമായും നമ്മുടെ ഒരു രാജ്യത്തെ ഒരു പൗരനെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം നമ്മുടെ സർക്കാരുകൾക്കുണ്ട്.
നമ്മുടെ പോലീസ് സംവിധാനം ഏത് രീതിയിലാണോ കുറ്റമറ്റ രീതിയിൽ പ്രവർത്തിക്കുന്നത്, അതുപോലെയാണ് നമ്മുടെ മിലിറ്ററി സംവിധാനവും. രാജ്യത്തിൻ്റെ അതിർത്തിക്ക് അകത്ത് മറ്റ് വിദേശ ശക്തികൾ വന്ന് കൈകടത്തി നമ്മുടെ ആളുകൾക്ക് അപകടമുണ്ടാക്കുന്ന സാഹചര്യം ഉണ്ടായാൽ അവരെ തടയാനും അവരെ ചെറുത്ത് തോൽപ്പിക്കാനുള്ള ഉത്തരവാദിത്തമാണ് നമ്മുടെ ഫോഴ്സിനുള്ളത്. ആ ഫോഴ്സിൻ്റെ പ്രവർത്തനമാണ് നടക്കുന്നത്. അതുകൊണ്ടാണ് ഈ പറയുന്ന ഈ ഭീകരവാദികൾ വന്ന അല്ലെങ്കിൽ അവർക്ക് എല്ലാ സഹായങ്ങളും നൽകി സാമ്പത്തികവും ആയുധ പരിശീലനവും ആയുധവും നൽകി ഇന്ത്യയിലേക്ക് കടത്തിവിടുന്ന ഈ റിക്രൂട്ടിംഗ് ഏജൻസികൾ എവിടെയൊക്കെയാണോ പ്രവർത്തിക്കുന്നത്, അത് ഇൻ്റലിജൻസ് സംവിധാനം, ഇന്ത്യയുടെ അതിന് പറ്റുന്ന വലിയ ഇൻ്റലിജൻസ് സംവിധാനം നമ്മുടെ ആർമിക്കുണ്ട്. അത് ഉപയോഗിച്ചാണ് ഈ പറയുന്ന 9 കേന്ദ്രങ്ങളിൽ നമ്മൾ അക്രമങ്ങൾ നടത്തിയിട്ടുള്ളത്, തിരിച്ച് പ്രത്യാക്രമണം നടത്തിയിട്ടുള്ളത് എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. തീർച്ചയായും അത് ആളുകൾക്ക് അഭിമാനമുണ്ടാകുന്ന ഒന്നാണ്. അത് അത്തരത്തിലായിരിക്കണം നമ്മുടെ രാജ്യം. നമ്മൾ ഒരു അവസരോചിതമായി മറ്റൊരു തരത്തിൽ ഒരു രാജ്യത്തെയും ആക്രമിക്കാത്ത, ഇക്കാലം അത്രയും ആക്രമിക്കാത്ത ഒരു രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യക്ക് എപ്പോഴും ആ ഒരു പാരമ്പര്യമുണ്ട്. ലോകത്ത് ഏത് രാജ്യങ്ങൾക്ക് മുമ്പിലും അല്ലെങ്കിൽ ഏത് തലങ്ങളിൽ നിന്നാലും നമുക്ക് അക്രമത്തിനെതിരായി യുദ്ധത്തിനെതിരായി എന്നും നിലപാട് സ്വീകരിച്ച ഒരു രാജ്യമാണ് ഇന്ത്യ. അത് നെഹ്റുവിൻ്റെ കാലഘട്ടം മുതൽ ഇക്കാലഘട്ടം വരെയുള്ള നിലപാടുകൾ, ഇന്ത്യയുടെ നിലപാടുകൾ അത്തരത്തിലുള്ളതാണ്. നമ്മുടെ ചേരിചേരാ പ്രസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മൾ കൊണ്ടുവന്ന ആശയങ്ങൾ, രാജ്യത്ത് സമാധാനം പുലരണം, എല്ലാവർക്കും ജീവിക്കാൻ കഴിയാവുന്ന സഹവർത്തിത്വത്തോടു കൂടിയിട്ടുള്ള സമാധാനപൂർവമായിട്ടുള്ള ലോകം, ആ ലോകത്തെ ലക്ഷ്യമാക്കിയിട്ടുള്ള പ്രവർത്തനമാണ് നമ്മളെപ്പോഴും നടത്തിയിട്ടുള്ളത്. നമ്മുടെ വിഭവങ്ങൾ അത് കൃത്യമായി നമ്മുടെ ജനങ്ങൾക്കും മറ്റുള്ള ആളുകൾക്കും ഉപയോഗപ്പെടാൻ കഴിയാവുന്ന രീതിയിലേക്ക് മാറണമെന്നുള്ള ഒരു കൺസെപ്റ്റാണ് എന്നും എക്കാലം അത്രയും നെഹ്റുവിൻ്റെ കാലഘട്ടം മുതലുള്ള സർക്കാരുകളുടെ ഏറ്റവും വലിയ പ്രയോറിറ്റി എന്ന് പറയുന്നത്. അതിപ്പോഴും തുടരുകയല്ലേ? ഇന്ത്യ എന്ന രാജ്യം ഇപ്പോഴും തുടരുകയാണ്. അപ്പോൾ പാകിസ്ഥാൻ്റെ ഈ ഭീകരവാദ പ്രവർത്തനങ്ങളിൽ അമേരിക്ക അടക്കമുള്ള അല്ലെങ്കിൽ റഷ്യ അടക്കമുള്ള രാജ്യങ്ങൾ നമുക്ക് അനുകൂലമായ നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ട്. അത് തെറ്റായ കാര്യമാണ്, അത് ഒരിക്കലും പാടില്ലാത്തതായിരുന്നു, അത് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു എന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. ഈ ഭീകരാക്രമണത്തെ പാകിസ്ഥാൻ അത് ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായും പാകിസ്ഥാൻ്റെ ഭാഗത്ത് നിന്നുള്ള ഇത്തരത്തിലുള്ള പ്രകോപനപരമായിട്ടുള്ള നടപടികൾ ലോകരാജ്യങ്ങൾ പോലും അപലപിക്കുമ്പോൾ അതിന് ശക്തമായ തിരിച്ചടി, അതാരാണ് ചെയ്തത് അവർക്കുള്ള തിരിച്ചടിയാണ് രാജ്യം കൊടുത്തത്. അതൊരിക്കലും ലോകരാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യ രാജ്യത്തിൻ്റെ പരമാധികാരത്തെയോ അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ നിലപാടുകളെയോ ഇക്കാലം അത്രയും എടുത്ത നിലപാടുകളെയോ അതൊരിക്കലും ബാധിക്കുന്ന ഒന്നല്ല കൂടി എന്ന് പറയാൻ ഞാൻ കൂടി ആഗ്രഹിക്കുന്നു.
എന്തായാലും ഈ ഒരു അടിയന്തര സാഹചര്യത്തിൽ രാജ്യം ഒന്നടങ്കം ഈ ഭീകരവാദത്തിനെതിരാണ്, പാകിസ്ഥാന്റെ ഭീകരവാദത്തെ ചെറുത്തു തോൽപ്പിക്കാനുള്ള ശ്രമത്തിൽ തന്നെയാണ് ഓരോ ഇന്ത്യക്കാരും. അതങ്ങനെ തന്നെയാണ് വേണ്ടത് എന്നും അങ്ങ് പറഞ്ഞു. എന്തായാലും ഈ ചർച്ചയിൽ പങ്കെടുത്തതിന് ഒരുപാട് നന്ദി.
Thank you.